വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു പരിഷ്കാരമാണ് സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. സ്കൂളുകളിൽ സന്മാർഗ പഠനത്തിന് സൗകര്യമൊരുക്കുന്നു എന്നതാണ്. സ്കൂൾ തുറന്നാൽ രണ്ടാഴ്ച സന്മാർഗ പഠനം, ഇത്തരം ഒരു ചിന്തയുമായി മുന്നോട്ട് വന്നതിന് കേരള ഗവൺമെൻറ്റിനെ, വിദ്യാഭ്യാസ വകുപ്പിനെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യൻ ആദ്യം പഠിപ്പിക്കേണ്ടത് സംസ്കാരമാണ്. മാത്തമാറ്റിക്സും സയൻസും പഠിപ്പിക്കുന്നതിന് മുമ്പ്, തത്വചിന്തകൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് മനുഷ്യനാകാനാണ് അവനെ പഠിപ്പിക്കേണ്ടത്. പണ്ടുകാലം മുതലേ നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ്, ലബോറട്ടറിയിൽ നിന്ന് ആപ്പിളിൻ്റെയും ഓറഞ്ചിൻ്റെയും ഘടകങ്ങൾ എന്തെന്ന് പറഞ്ഞു തരും, അതൊരു പാവപ്പെട്ടവൻ്റെ വിശപ്പടക്കാൻ പറ്റുന്നതാണ് എന്ന് പഠിപ്പിക്കുകയില്ല എന്ന്. തോക്കുണ്ടാക്കാനും ബോംബുണ്ടാക്കാനും സയൻസ് നിങ്ങളെ പഠിപ്പിക്കും, അത് തൻ്റെ സഹോദരൻ്റെ നെഞ്ചിലേക്ക് അടിച്ചു കയറ്റാനുള്ളതല്ല എന്ന കാര്യം സയൻസ് പഠിപ്പിക്കുകയില്ല. അതിനു പരിഹാരമാണ് സന്മാർഗ പഠനം എന്ന് പറയുന്നത്.